രക്തസാക്ഷിയും കന്യകയുമായിരുന്ന വിശുദ്ധ ക്രിസ്റ്റീന. മൂന്നാം നൂറ്റാണ്ടിൽ ഒരു ധനിക കുടുംബത്തിലായിരുന്നു ക്രിസ്റ്റീന ജനിച്ചത്. അവളുടെ പിതാവ് ടൈറിലെ ഗവർണർ ആയിരുന്നു. ക്രിസ്റ്റീനയ്ക്ക് പതിനൊന്ന് വയസ്സായപ്പോഴേക്കും അതീവ സുന്ദരിയായിരുന്ന അവളെ വിവാഹം കഴിക്കുവാൻ നിരവധി പേർ ആഗ്രഹിച്ചു. എന്നാൽ അവളുടെ പിതാവ് വിഭാവനം ചെയ്തിരുന്നത് അവളെ വിഗ്രഹാരാധകരുടെ പുരോഹിതയാക്കുവാനായിരുന്നു. അതിനായി അവളുടെ പിതാവ് സ്വർണത്തിലും വെള്ളിയിലും ഉണ്ടാക്കിയിട്ടുള്ള നിരവധി വിഗ്രഹങ്ങൾ സജ്ജീകരിച്ച ഒരു പ്രത്യേക മുറി അവൾക്കായി ഒരുക്കുകയും അവളോട് ആ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു. തൻ്റെ മകളെ പരിചരിക്കുവാൻ രണ്ട് ദാസികളെയും അദ്ദേഹം ഏർപ്പാട് ചെയ്തിരുന്നു. വിവരണങ്ങൾ അനുസരിച്ച് ഒരിക്കൽ ഒരു മാലാഖ ക്രിസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും യഥാർത്ഥ വിശ്വാസത്തെക്കുറിച്ച് അവളോട് പ്രഘോഷിച്ചു. കർത്താവിൻ്റെ മണവാട്ടി എന്നായിരുന്നു ആ മാലാഖ അവളെ വിളിച്ചത്. ഭാവിയിൽ അവൾ അനുഭവിക്കേണ്ട സഹനങ്ങളെക്കുറിച്ച് ആ മാലാഖ അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതേ തുടർന്ന് ക്രിസ്റ്റീന തൻ്റെ മുറിയിലെ വിഗ്രഹങ്ങളെല്ലാം നശിപ്പിക്കുകയും അവയെല്ലാം ജനലിലൂടെ പുറത്തേക്കെറിയുകയും ചെയ്തു. അവളുടെ പിതാവായ ഉർബാനൂസ് അവളെ സന്ദർശിച്ചപ്പോൾ ആ വിഗ്രഹങ്ങളെല്ലാം എവിടെ പോയി എന്ന് അവളോട് ചോദിച്ചു. പക്ഷേ ക്രിസ്റ്റീന നിശബ്ദയായി നിന്നതേയുള്ളൂ. തുടർന്ന് ഉർബാനൂസ് വേലക്കാരികൾ വഴി നടന്നതെല്ലാം അറിഞ്ഞു. അവിശ്വാസിയായിരുന്ന ഉർബാനൂസ് തൻ്റെ മകളുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം നിമിത്തം അവളെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി. പല അവസരങ്ങളിലും ദൈവം അവൻ്റെ ശ്രമങ്ങളെ വിഫലമാക്കി. പീഡനങ്ങളുടെ രീതി പല വിവരണങ്ങളിലും വ്യത്യസ്തമാണ്. എന്നിരുന്നാലും ഇരുമ്പ് കൊളുത്തുകൾ കൊണ്ടുള്ള പീഡനം, തീ കൊണ്ട് പൊള്ളിക്കുക, ചൂളയിൽ നിർത്തുക, ചക്രത്തിൽ ബന്ധിച്ച് പീഡിപ്പിക്കുക, പാമ്പിനെ കൊണ്ട് ആക്രമിപ്പിക്കുക, അമ്പുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുക തുടങ്ങി ക്രൂരമായ പല ശിക്ഷാരീതികളും അതിലുണ്ടായിരുന്നു. എന്നാൽ ഇവയെല്ലാം വിശുദ്ധ അതിജീവിച്ചു. അവളുടെ പിതാവിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്ന ഡിയോണും അവളെ മർദ്ദിക്കുന്നത് തുടർന്നു. ഒടുവിൽ വിശുദ്ധയെ ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തുകയാണുണ്ടായത്.